ഈ രാഹുലിന്റെ കല്യാണക്കാര്യം ആലോചിക്കുമ്പോ ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തത്.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തല്ലേ.
എന്നെ ആദ്യമായി പ്രപ്പോസ് ചെയ്ത രാഹുലല്ല, എന്നെ പ്രപ്പോസ് ചെയ്ത പലല്ലോ.
ഏല ഇമ്മാതിരി ഭദ്രാവതി കോമഡി അടിച്ചാണ്ടല്ലോ ഒറ്റ.
ഞാൻ ഞാൻ പറഞ്ഞത് രാഹുൽ ആദ്യമായി പരസ്യമായി പ്രപ്പോസ് ചെയ്തത് ചിന്താ ജെറോമിനെയാണല്ലോ.
അതെ, എന്ന് വെച്ചാൽ പരസ്യമായി പ്രപ്പോസ് ചെയ്യുന്നതിന് മുമ്പ് രഹസ്യമായി പ്രപ്പോസ് ചെയ്ത പല ആളുകളും ഉണ്ടാവാം.
മര്യാദയ്ക്ക് സംസാരിക്കണം, തന്നെ പോലെ മറ്റുള്ളവരെയും കാണരുത്.
അല്ല, അതിനകത്ത് ഈ ട്രോളിന്റെ ട്രോളിന്റെ വലിയ വിക്ടിമ.
ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നു.
അല്ലേ സാറേ?
അതെ അതെ.
ചിന്ത ശരിക്കും ഇഷ്ടമായിരുന്നു ആ സമയത്ത്.
അതിനകത്ത്
അല്ലേ? ഇഷ്ടല്ലേ?
ചിന്ത ആർക്കും ഇഷ്ടമല്ലാത്ത.
അതാ അതാ. എന്നെ പ്രപ്പോസ് ചെയ്ത എല്ലാവരുടെയും വർഷം തീയതി എനിക്ക് ഓർമ്മ.
എന്ത് പോക്കത്തിലോട് താനീ പറയുന്നത്?
ചിന്തയുടെ ഒരു പ്രപ്പോസൽ ഏതൊരു കമ്മ്യൂണിറ്റി മാട്രിമോണിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ശരിയാണ്.
അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വളരെ രസമായിട്ട് അതിനെ ട്രോൾ ചെയ്തതാണ്.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
അപ്പൊ പിന്നെ വലിയ എന്റെ എന്റെ ലൈഫിലെ ആദ്യത്തെ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിലായിരുന്നു. അപ്പൊ മനസ്സിലായി, ചിന്തയ്ക്ക് ചോദിക്കാൻ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
കാരണം തമാശ രൂപത്തിൽ പ്രപ്പോസ് ചെയ്തപ്പോൾ പോലും ആ, വളരെ വലിയ സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു.
രാഹുലിന്റെ അന്നത്തെ രണ്ടായിരത്തി പതിനേഴിലെ പ്രപ്പോസൽ ഉണ്ടല്ലോ, ഇപ്പോഴും ചിന്ത മനസ്സിൽ വെച്ചേക്കുന്നുണ്ടോ?
പറയാൻ പറ്റത്തില്ല.
അല്ല, എനിക്ക് വന്നിട്ടുള്ള എല്ലാ പ്രപ്പോസൽസും എനിക്ക് ഓർമ്മയുണ്ട്. രാഹുലിനെ എനിക്ക് ഓർമ്മയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
ചിന്ത കല്യാണം കഴിക്കുന്നുണ്ടോ ഇല്ലയോ?
രാഹുലിനെ രാഹുലിന്റേതായ ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വാസമുണ്ട്.
കാലമൊന്നും കണ്ടിട്ടില്ല.
ഞാനും വളരെ വ്യത്യസ്തമായ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശയധാരകളും പ്രത്യയശാസ്ത്ര ധാരകളും വ്യത്യസ്തമാണ്.
കൂടി ആലോചിച്ചിട്ട്
ശാസ്ത്രപരമായ ഒരു നോ കേൾക്കുന്ന ആദ്യമായിട്ടാണ്.
എന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ? കാട്ടുകോഴി.